Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സായിനെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരികെ എത്തിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും അത്ര ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്. എന്നിരുന്നാൽ പോലും പറയുന്നത് ഡിസ്ക് ബൾജിങ് ആയിരുന്നു സായിക്ക് ഇഷ്യൂ ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടൊന്നും മാറത്തുമില്ല. അത് കുറച്ച് ഗുരുതരമായ ഒരു ഇഷ്യൂ തന്നെയാണ്. നിലവിൽ ഒരാഴ്ചയെങ്കിലും റെസ്റ്റ് എടുക്കണമെന്നാണ് സായി പറയുന്നത്. എന്നാൽ പോലും നമുക്കറിയാവുന്ന ഒരു കാര്യം, ഒരാഴ്ച കൊണ്ടൊന്നും അത്ര പെട്ടെന്നൊന്നും ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിലേക്ക് കടക്കാൻ സാധിക്കത്തില്ല. നല്ല രീതിയിലൊരു റെസ്റ്റ് എടുത്താൽ മാത്രമേ അത് പെട്ടെന്നൊന്ന് ഭേദമായിട്ട് വരത്തുള്ളൂ. സായി പോലും പറയുന്നുണ്ടോ, ഡോക്ടർ പറഞ്ഞിരുന്നു വെയിറ്റ് ഒന്നും എടുക്കരുത്, അധികം ബെൻഡ് ചെയ്യരുത് എന്ന്. നമുക്കറിയാം ഫിസിക്കൽ ടാസ്കുകളിലും അതുപോലെ തന്നെ ബിഗ് ബോസിലുള്ള നിലവിലെ പല ടാസ്കുകളിലും ചിലപ്പം ബെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും, വെയിറ്റ് എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ നല്ല രീതിയിൽ ചെയ്യേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ ബിഗ് സായിക്ക് ബിഗ് ബോസ് ഹൗസിൽ ഇനി തുടരാൻ സാധിക്കുമോ എന്നതൊരു സംശയം തന്നെയാണ്. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ബിഗ് ബോസും പറയുന്നത് സായിയോട് റെസ്റ്റ് എടുക്കാൻ തന്നെയാണ് പറയുന്നത്. ബട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു കണ്ടസ്റ്റൻറ്റിനെ അങ്ങനെ പിൻവലിക്കത്തില്ല. അവരും നോക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു ഷോയിൽ നിന്ന് അവരെ പുറത്താക്കത്തുള്ളൂ. എന്തായാലും സായിക്കത് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തിരിച്ചു വരാൻ സാധിക്കട്ടെ. നമ്മളും ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഒരു സമയത്ത് സായിയെ പോലെ ഒരു കണ്ടസ്റ്റൻറ്റ് കൂടി, നമുക്കറിയാം വലിയ കാര്യമായിട്ടുള്ള ഒരു മികവ് കാണിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങനെ മികച്ചതെന്നായി വരുന്ന ഒരു ലെവലിലേക്ക് വരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് കൂടി പോയി കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഈ ഒരു സീസണിൽ പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ സായി കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും തീർത്തും മോശമായി പോയി പോകും ഈ ഒരു സീസൺ. എന്നിരുന്നാൽ പോലും നമുക്കെല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഒരു ഡിസ്ക് ബൾജിങ്ങുമായി ബന്ധപ്പെട്ട് ഇനി സായിക്ക് എത്ര ദിവസം ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന്. അത് പെട്ടെന്ന് തന്നെ ഭേദമായില്ല എന്നുണ്ടെങ്കിൽ സായിക്ക് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും. കുറച്ച് ദിവസങ്ങൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു വ്യക്തത ഉണ്ടാകും. പക്ഷേ നിലവിലത്തെ ആ ഒരു സായിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചിലപ്പോൾ സായിക്ക് പിന്മാറേണ്ടതായിട്ട് വരും. കാരണം ഫിസിക്കൽ ടാസ്കുകളും കാര്യങ്ങളും എല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ചുകൂടി കഠിനമാകാനുള്ള സാധ്യതകളുണ്ട്. ആ ഒരു സമയത്ത് സായിക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല. തീർത്തും മാറി നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ബിഗ് ബോസും താല്പര്യപ്പെടില്ല. അപ്പോൾ നമുക്ക് നോക്കാം, സായിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ അതൊന്ന് ഭേദമായിട്ട് ബിഗ് ബോസിലേക്ക് എന്താ പറയുക ഗെയിമിലേക്കൊക്കെ തിരിച്ചു വരാൻ സാധിക്കട്ടെ. കാരണം ഒരു കണ്ടസ്റ്റൻറ്റ് കൂടെ പോവുക എന്ന് പറയുമ്പോൾ നമുക്കത് തീർത്തും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.